നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഷെയർ ചെയ്യുന്നത് നമുക്ക് കുഞ്ഞുങ്ങളും പാരൻസുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കോൺവെർസേഷനെ പറ്റിയിട്ടുള്ള കുറച്ച് ചില കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നമുക്കറിയാം അപ് ടു എത്ര ഏജ് വരെ, സിക്സ് ഇയേഴ്സ് വരെയൊക്കെയാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ കൂടുതലും ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് ഇതെല്ലാം കുഞ്ഞുങ്ങളെ പെട്ടെന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഏജ് ഗ്രൂപ്പിലാണ്. സോ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ അത് തന്നെ കോപ്പി ചെയ്ത് നമുക്ക് തിരിച്ച് പറയും. അതായത് ബൂമറാങ് പോലെ തിരിച്ച് നമുക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യം തന്നെയാണ് കുഞ്ഞ് തിരിച്ച് നമ്മളോട് സംസാരിക്കുന്നതും. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെയധികം ഒരു അത്യാവശ്യമാണ് ഈ കുഞ്ഞും നമ്മൾ പാരൻസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ലെവൽ എന്ന് പറയുന്നത്. മാത്രമല്ല വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുഞ്ഞുങ്ങളെ വഴക്ക് പറയുമ്പോഴുള്ള കാര്യങ്ങൾ. അതായത് ഒരു ആളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ വഴക്ക് പറയാനായിട്ട് പാടില്ല. അത് അവർക്ക് മെൻ്റലി ഭയങ്കരമായിട്ട് ഒരു സാഡ്നെസ് ഉണ്ടാക്കുകയും മാത്രമല്ല അതുകൊണ്ട് തന്നെ ഇവർ നമ്മളോടുള്ള ഇഷ്ടം കുറയാനുള്ള ചാൻസസും കൂടുതലാണ്. സോ നമ്മൾ കാര്യം പറഞ്ഞു കൊടുക്കുക, അഥവാ സ്കോൾഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട്, അതായത് നമ്മൾ മാത്രമുള്ള ആ ഒരു സ്വകാര്യതമായിട്ടുള്ള ആ ഒരു നിമിഷത്തിൽ നമ്മൾ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാണ് നല്ലത്. വഴക്കിനെക്കാട്ടും ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് എഫക്റ്റീവ് അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, നമ്മൾ അച്ഛന് വഴക്ക് പറഞ്ഞത് എന്താണ് അതിൻ്റെ റീസൺ കൂടി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മാത്രമല്ല നമ്മൾ ഈ സംസാരിക്കുമ്പോഴുള്ള ടോൺ മോഡുലേഷൻ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. കാരണം നമ്മുടെ ടോൺ ഹാർഷാവും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ പഠിപ്പിക്കുന്നു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ടൈമിൽ നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയിരുന്നാലും നമ്മൾ എന്താ ചെയ്യുക, ഓട്ടോമാറ്റിക്കലി നമ്മൾ ടോണ് കൂടിപ്പോവും. അത് കുഞ്ഞുങ്ങളാവുമ്പോൾ എന്താ പറയുക, അവർ ഒരിടത്തിരിക്കില്ല, അവിടെ ശ്രദ്ധിക്കില്ല, അത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല, അതെടുക്കുക ഇതെടുക്കുക, അങ്ങനത്തെ പല പ്രശ്നങ്ങളിലോട്ട് അവർ പോവും. പക്ഷെ നമ്മുടെ കൺട്രോള് നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് വഴക്ക് പറയുകയും അടിക്കുക അങ്ങനത്തെ ഒരു പ്രവൃത്തിയിലോട്ട് പോകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ അത് ലേണിംഗ് മോഡിലോട്ടല്ല ശ്രദ്ധിക്കുന്നത്, അത് അവർ സർവൈവൽ മോഡിലോട്ട് എടുക്കും. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ളൊരു ഓപ്ഷനിലായിരിക്കും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വരുന്നത്. കാരണം പെട്ടെന്ന് ഇത് കഴിഞ്ഞ് പോകണം. അപ്പോൾ പെട്ടെന്ന് ഇത് കഴിഞ്ഞ് പോകണം എന്ന ഒരു ചിന്ത വരുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളിൽ എന്താ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ മാത്രമേ ഓർമ്മ നിൽക്കത്തുള്ളൂ. നമ്മൾ കുറച്ച് കഴിഞ്ഞൊന്ന് ചോദിച്ചു നോക്കിയാൽ അവർക്ക് മറന്നു പോയിട്ടുണ്ടാകും. സോ അപ്പോഴത്തെ ആ ഒരു സർവൈവൽ മോഡിന് വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് ഒന്ന് ഗ്രാസ്പ് ചെയ്യും, പിന്നെ അത് വിടും. ആ ഒരു ഇതിലായിരിക്കും എത്തിച്ചേരുന്നത്. മാത്രമല്ല നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഇൻട്രാക്റ്റീവ് കൂട്ടി, മാത്രമല്ല കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂട്ടി നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ആ ഒരു ചാപ്റ്റർ, ഏത് ചാപ്റ്റർ ആണെങ്കിലും നമ്മൾ അതൊന്ന് ഒരു രസകരമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ടൊന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ അവരുടെ മൈൻഡിൽ എപ്പോഴും അത് ഓർമ്മ നിൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അക്കാഡമിക്കലി നമുക്കത് നമുക്കറിയാനും പറ്റും, അവരുടെ മാർക്സ് കൂടാനും ഒക്കെ ചാൻസസ് കൂടുതലായിരിക്കും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കുഞ്ഞുങ്ങളോടും എപ്പോഴും സംസാരിക്കുമ്പോൾ ഒരു ഒഫീഷ്യൽ ടോക്കായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കുക, നമ്മൾ അവരുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക. കാരണം ഇത് പറയാനുള്ള റീസൺ, നമുക്ക് എപ്പോഴും എന്താ പറയുക, കുഞ്ഞുങ്ങൾക്ക് ഈ ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട വളരെ അത്യാവശ്യമാണ്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ന്യൂ ജെൻ ഒക്കെ ഉള്ള ഒരു ചെറിയൊരു പ്രശ്നമാണ് ഈ ഒരു ബാഡ് ടച്ച് ഗുഡ് ടച്ചിൻ്റെ ആ ഡിഫറൻസ് അവർക്ക് മനസ്സിലാവില്ല. സോ നമ്മൾ ഈ ഒഫീഷ്യൽ ടോക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മളോടുള്ള ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഫ്രീലി അല്ല അവർക്ക് കിട്ടുന്നത്, അവർക്ക് കൂടുതലും ഫിയറാണ് കിട്ടുന്നത്. സോ ഈ വക കാര്യങ്ങൾ അവർ ഓപ്പൺ അപ്പായിട്ട് നമ്മളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവർ നമ്മളുമായിട്ട് നമ്മൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഇരിക്കുക. അവർക്ക് എന്ത് കാര്യവും പറയാനുള്ള ഫ്രീഡം നമ്മൾ കൊടുക്കുന്നു എന്ന് അവർക്ക് തോന്നിപ്പിക്കണം. സോ കഴിവതും കുഞ്ഞുങ്ങളുമായിട്ട് ഒഫീഷ്യൽ ടോക്ക് ചെയ്യാതിരിക്കുക. നല്ല രീതിയിലുള്ള നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള അവരുമായിട്ടുള്ള ഇഷ്ടങ്ങൾ, അവർക്കുള്ള ഇഷ്ടങ്ങൾ മനസ്സിലാക്കി നമ്മൾ പെരുമാറാനായിട്ട് ട്രൈ ചെയ്യുക. എല്ലാ കാര്യം വേണമെന്ന് പറയുന്നില്ല, ബട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് അവർക്ക് നല്ലൊരു രീതിയിൽ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എത്ര ഒരു ടെൻ ഇയേഴ്സ് മുതൽ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ച് വരേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.